അള്ളാഹുവിൻ്റെ പവിത്രമായ മഗ്ഫിറത്തിൻ്റെ പത്തിലാണ് നമ്മളുള്ളത്. നമ്മൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവിനോട് പാപമോചനത്തെ നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പരിചയപ്പെടുത്തിയത് ഞാൻ ഏറ്റവും കൂടുതൽ പൊറുക്കുന്നവനാണ്, കരുണയുള്ളവനാണ് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പൊറുക്കലിനെ തേടണ്ട, അള്ളാഹു തആല ചോദിച്ചാൽ നിങ്ങൾക്ക് പൊറുത്തു തരുമെന്നും പറഞ്ഞ കുറഞ്ഞ ദിനങ്ങൾ മാത്രമാണ് ഇനി നമുക്ക് മുമ്പിലുള്ളത്. മുൻകാല ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ വലിയ വലിയ അപരാധങ്ങൾ ചെയ്ത ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു കൊടുത്തതായി കാണാൻ കഴിയും. 100 പേരെ കൊന്നവർക്കും ഖബറിൽ വെച്ച് വ്യഭിചരിച്ചവർക്കും എന്തിനേറെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വേണ്ടി ആക്ഷേപിച്ച് വധിക്കാൻ വേണ്ടി നടന്നിരുന്ന ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുത്ത് നന്മയുടെ ഭക്ഷം ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ചെയ്തു കൂട്ടിയ തെറ്റുകൾ ഓർത്ത് കരഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ പൊറുക്കലിനെ തേടേണ്ട രാത്രികളാണ് ഓരോന്നും.